ഇന്നൊരു ബാർബർ ഷോപ്പിൽ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, ഒരു ഉത്തർപ്രദേശുകാരനാണ്, UP-കാരൻ. അപ്പോൾ മൂപ്പരടുത്ത് ആംബ്രൂനെയും കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടുവന്നാണ് മുടി വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ ബാക്കിൽ ഇതേമാതിരിയാണ് മുടി വെട്ടണം എന്നാണ് ആംബ്രു പറയുന്നത്. അപ്പോൾ മൂപ്പരൊന്ന് പരിചയപ്പെടാം. UP-കാരനാണ്. UP എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശ്. മൂപ്പര് നമ്മളെ കേരളത്തിൽ ആ കിധർ കാം കിയാ പോലെ കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് ഒരുപാട് കാലം വർക്ക് ചെയ്ത ബാർബറാണ്.
कन्नूर श्रीकंठपुरम।
ബാർബർ കാം ചെയ്യാനാ, ബാർബർ ഷോപ്പിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ മൂപ്പരോട് പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം. കുഞ്ഞി ഇതാ കുഞ്ഞിൻ്റെ മുടി വെട്ടാൻ വേണ്ടി കുഞ്ഞെ കാണിക്കട്ടെ. കുഞ്ഞി ഇങ്ങോട്ട് നോക്കിയിട്ട് ഹായ് പറ. കുഞ്ഞി ഇവിടെ പൊളിച്ച് കളിക്കുകയാണ് കേട്ടോ. കുഞ്ഞിൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആംബ്രൂവിൻ്റെ മുടി ഇതാ അവിടെ ഇങ്ങനെ വെട്ടുന്നുണ്ട്. മുടി വെട്ടി സുന്ദരനാണ്ടോ, മുത്ത സുന്ദരനാണ്ടാ. ഇതാണ് നമ്മളെ ആള്.
हाय, कैसा है भाई?
ഓക്കെ ठीक है. മുമ്പ് ഹിന്ദിക്കാരനാണ്. ഓ മലയാളം ആത്താ ആപ്കാ?
मलयालम थोड़ा थोड़ा।
थोड़ा थोड़ा. आप किधर काम किया बोला?
कन्नूर श्रीकंठपुरम।
कन्नूर श्रीकंठापुरम काम किया है। अच्छा, वो कैसा है आपका लग रहा है? वो केरला अच्छा लग रहा है?
केरला अच्छा आदमी है, जिधर काम किया वो भी बहुत अच्छा लोग था सारा।
किधर? कन्नूर
कन्नूर श्रीकंठपुरम bus stop, bus stop.
है Bus stop, Sreekandapuram bus stop. अच्छा आदमी लोग उधर।
बहुत अच्छा आदमी केरला का, पूरा पूरा क्लीन है।
അപ്പോൾ പറയുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള എല്ലാവരും നല്ല അടിപൊളി ആൾക്കാരാണ്, ക്ലീൻ ക്ലീനാണ്, പൂരാ പൂരാ അടിപൊളി ആൾക്കാരാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. കിത്തന സാൽ കാം കിയാ?
एक साल काम किया ज़्यादा नहीं।
एक साल. अभी पहले आप बोला है ना मेरे को, आपको बाद में आपको भी जाने का दिल है, सही है?
हाँ, जाएगा इंशाअल्लाह।
क्यों आप लोग क्यों यूपी में काम नहीं करता है क्यों?
नहीं, यूपी में करेगा, लेकिन केरला का अच्छा लोग है सर, जितना भी काम करता है केरला वो साथ में भाई जैसा काम करता है सर, इसलिए।
अच्छा इसलिए. एक മിനിറ്റ്. എന്താ പറയുക മൂപ്പര് പറയുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ UP മാതിരിയല്ല കേരളത്തിൽ പണിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂട്ടുകാരെ പോലെ, ബായി ലോക് സെയിം സെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടുകാരെ പോലെയാണ് അവിടെ കേരളത്തിലുള്ളവർ. അതുകൊണ്ടാണ് എല്ലാവരും കേരളത്തിലേക്ക് വരുന്നതെന്ന്. ഇനി UP-നെ പറ്റിയിട്ട് മൂപ്പരെ അഭിപ്രായം എന്ന് ചോദിച്ചോ. ഓ ആപ്കാ നാം അഭി കൈസാ ചൽ രഹാ ഹൈ വോ UP കാ കാനൂൻ?
यूपी का बहुत गंदा है, बहुत अच्छा नहीं है।
बहुत गंदा है, अच्छा नहीं है, बहुत मुश्किल है, इसलिए पूरा आदमी केरला में किधर भी जाता है इसलिए हैं?
बैठा है ना बाबा, बाबा बैठा बहुत खतरनाक आदमी, बहुत मुश्किल है।
अच्छा, बहुत मुश्किल है। अच्छा, कौन है वो बुलडोजर बाबा?
बुलडोजर बाबा, योगी बाबा।
യോഗി ബാബ. ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, ഒരു ജോലിയില്ല, ഭയങ്കര പ്രോബ്ലംസ് ആണ് UP-യിൽ. പേര് ബാബ യോഗി എന്നാണ്, നമ്മളെ യോഗി ആദിത്യനാഥിനെയാണ് പറയുന്നത്. എന്ത് പിന്നെ ഇവിടെ ഒരുപാട് UP-കാരുണ്ട് കേട്ടോ, ബാർബർ ഷോപ്പിലും അല്ലാണ്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ പറയുന്നത് ഭയങ്കര സീനാണ്, ജോലിയില്ല, ഭയങ്കര പ്രശ്നങ്ങളും ഫുള്ള് ക്രിമിനൽ ആക്ടിവിറ്റീസും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ് UP-യിലുള്ളത്. അപ്പോൾ മൂപ്പരെ പേരെന്നെ പറയുന്നത് ബുൾഡോസർ ബാബ എന്നാണ് പറയുന്നത്. സംഭവം മനസ്സിലായില്ല. ഇവിടെ മുടി ഇതാ കുറച്ച് ആമ്പ്രൂൻ്റെ വെട്ടിട്ടോ.
आपका भाई उधर ही काम करता है ना?
भाई काम कर कन्नूर में सारा, यूपी में सब मेरा भाई लोग है उधर।
किधर? अच्छा, अल्लाह, ये कोई आदमी आप बोला है केरला में अभी है?
कन्नूर में भी है, श्रीकंठ उसमें कालीकोट।
अभी भी है उधर ही?
अभी भी है उधर।
ആ അച്ഛാ, മൂപ്പരെന്താ പറയുക പറയുന്നത്, നിങ്ങൾക്ക് ഹിന്ദി അറിയാത്തത് കൊണ്ടാട്ടോ ഞാൻ തർജ്ജമ ചെയ്ത് തരുന്നത്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണൂരും പിന്നെ കാലിക്കറ്റൊക്കെ ഇവർ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോഴും, മൂപ്പര് അനിയന്മാരും ഫാമിലി ടീമൊക്കെയാണ്. ഇപ്പം മനസ്സിലായല്ലോ, നമ്മളെ കേരളത്തിലുള്ള ആൾക്കാർ ഇവരോടൊക്കെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. നല്ല ബെനഫിറ്റ് ഉണ്ട് കേരളത്തിൽ വന്ന് ജോബൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ സംഭവം എന്താണെന്നുള്ളത്, നമ്മളെ യുപിയും കേരളവും തമ്മിലുള്ള വ്യത്യാസം. ഇത്രയുള്ള വീഡിയോ. ആംബ്രൂവിൻ്റെ മുടി ഇവിടെ, ഓ ആംബ്രൂവിൻ്റെ മുടിയൊക്കെ ഇവിടെ പൊള്ളി ലുക്കാക്കിയിരുന്നു. എൻ്റെ മോനെ പൊളിച്ചടാ ആംബ്രു, അടിപൊളിയായി. കേരള मियामी है ना, क्लाइमेट भी अच्छा है ना?
केरला मियाँ मियाँ।
ओ यूपी में काम नहीं है अभी?
यूपी में काम है बस, केरला अच्छा लगता है हम लोगों को।
पैसा भी अच्छा लगता है, आदमी लोग भी अच्छा है यूपी में है, सिटी भी अच्छा है।
पैसे भी अच्छा लगता है, अच्छा लगता है, सिटी भी अच्छा है केरला। केरला
कोई आदमी लोग बोलता है यूपी में बहुत टेंशन है काम करने का भी
नहीं, पूरा यूपी में टेंशन नहीं है।
है।
इधर हम लोग रखता है दिल्ली की साइड में, उधर बहुत अच्छा है।
बहुत अच्छा है, दिल्ली का साइड में अच्छा है।
हाँ, बहुत अच्छा है।
हाँ, कोई कोई जगह में प्रॉब्लम है।
कोई कोई जगह में प्रॉब्लम जहाँ पे ज़्यादा है।
മുടി ഇവിടെ ഭയങ്കരമായിട്ട് വെട്ടി സെറ്റാക്കി. എൻ്റെ മോനെ പൊളിച്ചതാ. ഒന്ന് ചിരിക്കാൻ പറ കുഞ്ഞി, പൊളിച്ച കാക്ക സൂപ്പർ എന്ന് പറയും. ഇങ്ങോട്ട് വെരി ഗുഡ് പറയും. സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി. ഇത് നമ്മളിവിടെ തന്നെ വർക്ക് ചെയ്യുന്ന മൂപ്പരെ കൂടെ മൂപ്പരെ ഫ്രണ്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്ന. ആ കേരള में काम किया नहीं किया?
क्या है पर ज़्यादा नहीं किया।
ज्यादा नहीं किया।
अच्छा है।
केरला अच्छा है मियाँ मियाँ किधर काम किया केरला में?
मियाँ मियाँ। मेरा भाई रहता है कालीकोट में।
കാലിക്കറ്റ് में।
हाँ।
अच्छा, മൂപ്പരെ ബായി കാലിക്കറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ
नहीं।
കാലിക്കറ്റ് മൂപ്പരെ ബായി പണിയെടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ അടിപൊളിയാണ്, സൂപ്പറാണെന്നാണ് എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ നമ്മളെ കേരളത്തിനെ പറ്റിയിട്ടോ. പൊളിയല്ലേ? അവിടെ ഇവിടെ കുഞ്ഞിലെ പാഞ്ഞ് നടക്കുന്നത്. കുഞ്ഞി അതിലെങ്ങനെ കറങ്ങി വാ, അങ്ങനെ കറങ്ങി വാ, അതിലെങ്ങനെ, അതിലങ്ങനെയല്ല, ഇതിലെങ്ങനെ ചൂച്ചു അതാ പറയാ അപ്പച്ചനോട്, ചൂച്ചു അതാ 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 ചൂച്ചു അതാ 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 മതി മതി ഇങ്ങോട്ട് വാ. അപ്പൊ ആംബ്രൂനെ കണ്ടിട്ട് കുഞ്ഞുണ്ട് പറയുന്നത് പൊള്ളി ലുക്കായി എന്നൊക്കെ പറഞ്ഞ്. എൻ്റെ മോനെ പൊളിച്ചില്ല, ഞാൻ സൂപ്പർ അല്ലേ, അടിപൊളിയല്ലേ? ഗായ്സ് ആംബ്രൂനെ ഇവിടെ ചുള്ളനാക്കിയിട്ടുണ്ട് കേട്ടോ, പൊളിച്ച് മാഷാ. മുടിയൊക്കെ വെട്ടിട്ട് കുഞ്ഞിയാണ് അടുത്ത്, കുഞ്ഞിന്റെ വെട്ടാൻ പോവാണ്. ആംബ്രു പൊളിച്ചിട്ടടാ.
അവിടെ കുഞ്ഞ് അവിടെ കിടക്കുന്ന സെറ്റീമല്. നമ്മളെ ഹായ് പറഞ്ഞേ, ഹായ് ബൈ ബൈ പറയേ. ഓക്കെ, അവിടെ കിടന്നോ. ഈ എന്താ നോക്കുള്ളൊരു കിടപ്പ് തേക്കോ കേസ്. കുഞ്ഞത് സെറ്റ് ചെയ്യുമ്പോ വീഴല്ലേ. ഇവിടെ അമ്രുന്റെ തീർന്നിട്ടില്ല കേട്ടോ, ഒക്കെ തീർന്നു കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം ബാക്കി പരിപാടികൾ. അവിടെ മുടിയൊക്കെ വെട്ടി സുന്ദരനെ ഇങ്ങോട്ട് നോക്കട്ടെ, പൊളിച്ച് മോനെ, ഏതൊരു സുന്ദരൻ ഇരിക്കുന്ന. ഇറങ്ങി ഇറങ്ങി മതി, പൊളിച്ച്.
കിട്ടിയില്ലേ?
ഇനി അടുത്ത കുഞ്ഞി കയറി. കുഞ്ഞിന്റെ മുടി ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. वो बहुत आदमी बोला है नहीं काटने का, बस बीवी भी बोला, माँ भी बोला काटने का. മേത്താക്കല്ലേ, അടങ്ങിയിരിക്കേ. ആമ്പ്രോ അവിടെ പോയിരിക്കെ, പറഞ്ഞാ കേക്ക്. അവിടെ പോയി സെറ്റ് ചെയ്യുമേ.
കണ്ണാടി നോക്കി, കണ്ണാടി നോക്ക്.
കണ്ണാടി മരിക്കണം അങ്ങോട്ട് ചെല്ലോ എന്താ കാഴ്ച എന്താന്നറിയില്ല. കുഞ്ഞിവിടെ ഇരുന്ന് ഇങ്ങനെ വെട്ടുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ആക്കി കുഞ്ഞിന്റെ. പിന്നെയും സുൽഫി പറഞ്ഞു ഒന്നും കൂടി ചെറുതാക്ക. കുഞ്ഞിങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറഞ്ഞേക്ക്, ബൈ ബൈ പറയേ,
Bye.
Bye bye.
C U പറയേ, see you, happy new year പറയേ. ചലക്കാണ് പോയി കാര്യം അടുത്ത്. സുന്ദരിയായിട്ടുണ്ട് കുഞ്ഞ്. നമ്മൾ മുടി വെട്ടിച്ചിട്ട് എങ്ങോട്ടാ പോവാ? എങ്ങോട്ടാ പോഞ്ഞ? ഗായ്സ്, ഇതാ കുഞ്ഞിക്കുടുക്ക പോകാനോ. കുഞ്ഞിക്കുടുക്ക ദാ അവിടെ സുന്ദരിയായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കട്ടെ ഞാൻ. ഇതാ കുഞ്ഞിക്കുടുക്ക സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ അബി ആജാ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അതാ അപ്പം എടുത്തരാം, എടുത്തരാം. इसके साथ. അപ്പോൾ ഗൈസ്, വീഡിയോ ലൈക്ക് കരോ,
हेलो भाई, हमारे भाई की लाइक वीडियो करो, सब्सक्राइब करो, फैला दो वीडियो में आग लगा दो।
सब्सक्राइब करो, पूरा करो. Okay okay, thank you guys. അപ്പോൾ കുഞ്ഞിന്റെ മുടിയൊക്കെ വെട്ടിച്ചത് ആ സുന്ദരിയായിട്ടുണ്ടല്ലോ. നോക്കട്ടെ ഞാൻ ബൈ ബൈ പറയും.